വെള്ളിയാഴ്ച അള്ളാഹു ദിവ്യാനുരാഗത്തിന്റെ സദസ്സിൽ വെള്ളം വെക്കണം. എന്നിട്ട് ആളുകൾക്ക് ഷിഫ ഉണ്ടാവും. അള്ളാഹിനെ പറ്റിയല്ലേ പറയണത്? നിങ്ങളെന്റെ പിന്നാലെ നൂറുകണക്കിന് ആഴ്ചകൾ കൂടിയിട്ട് ഒരു തുള്ളി വെള്ളം ഞാനവിടെ വെച്ചില്ല. എന്തുകൊണ്ട്? എനിക്കതിന് സമ്മതമില്ല. പിന്നെ സമ്മതത്തിന്റെ ആൾ പറഞ്ഞു, ഇപ്പോൾ നിനക്കവിടെ വെള്ളം വെക്കാൻ സമ്മതമുണ്ട്, ഇനി വെള്ളം വെച്ചോ. വെള്ളം വെച്ചു. എത്ര ആൾക്ക് ഷിഫ ഉണ്ടായി? അതിന്റെ ഷിഫയല്ല, അത് മുസ്തഫ നബിയിലൂടെ കടന്നു വരുന്ന മുഹമ്മദിയത്തിന്റെ ഷിഫ. ആ വെള്ളം കുടിച്ച ക്യാൻസർ മാറും. എനിക്കൊരു ഗുളികയില്ല. നാൽപ്പത് വയസ്സ് മുതൽ മറ്റേ അതിന് പറയാം ഷുഗറുണ്ട്, ഒരു ഗുളിക കുടിച്ചിട്ടില്ല, കുടിക്കൂല, മരിച്ചാണ് പോകും, ഗുളിക കുടിക്കില്ല. അങ്ങനത്തെ വെള്ളം കുടിക്കും. ആ വെള്ളം വയറ് കഴിഞ്ഞാൽ ആദ്യം ഞാനാ കുടിക്കുക, ഞാൻ കുടിക്കും. എന്തുകൊണ്ട്? അതിന്റെതല്ല, വേറുള്ളവരുതാ. അവർക്ക് മുസ്തഫ നബിയിൽ നിന്ന് മൗദൂനിയങ്ങളാണ്. അവർ അള്ളാഹുവിന്റെ ഹബീബെന്ന് സമ്മതമുള്ളവരാ. ഇതൊക്കെ വലിയ രഹസ്യങ്ങളാണ്. അവിടെയാ മുഹമ്മദിയത്ത്. അത് മുഹമ്മദിയത്ത് പഠിച്ചാൽ കിട്ടൂല, പഠിച്ചാൽ കിട്ടൂല. അത് അള്ളാഹുവിന്റെ മൗഹിബത്താണ്, അതിന്റെ ഇഫ്ലാലാണത്. അതിങ്ങോട്ട് ഒഴുകി വരും, അതിൽ ഖൈറുണ്ടാവും.